ഈ അടുത്തൊരു പേഷ്യന്റ് വന്നിട്ടുണ്ടായിരുന്നു. അവർക്ക് റിക്കറന്റ് ആയിട്ട് മൈഗ്രെയിൻ ഉണ്ട്. പ്രത്യേകിച്ച് വർക്കിംഗ് ഡേയ്സിലൊക്കെ ഓഫീസിലേക്ക് പോകുമ്പോഴും വരുമ്പോഴും തലവേദന വരാറുണ്ട് എന്ന് പറഞ്ഞു. അവരൊരുപാട് ചികിത്സ ചെയ്തിട്ടുണ്ട്. മാത്രമല്ല പെയിൻ കില്ലറിന് ഡിപ്പെൻഡ് ചെയ്യാറുണ്ട്. സിവിയർ ആയിട്ടുള്ള പെയിൻ ആണെങ്കിൽ 2 ടാബ്ലറ്റ്സ് ഒക്കെ കഴിക്കാറുണ്ട്. അപ്പൊ ഇത് ഒഴിവാക്കാനായിട്ടാണ് അവർ വന്നത്. ഈ ഹോമിയോ മെഡിസിൻസ് പതുക്കെ അല്ലേ ആക്ട് ചെയ്യുള്ളൂ, കുറെ കഴിക്കേണ്ടി വരുമോ, ശക്തമായ വേദന വന്നാൽ എന്താ ചെയ്യുക, പിന്നെയും പെയിൻ കില്ലർ കഴിക്കേണ്ടി വരുമോ എന്നൊക്കെ അവർ ചോദിച്ചു. പല ആളുകൾക്കും ഈ ഒരു ഡൗട്ട് ഉണ്ട്. കോമൺ ആയ കുറെ കാര്യങ്ങളുണ്ടെങ്കിലും മൈഗ്രെയിൻ ഒരാളുടെ പോലെ ആവില്ല മറ്റൊരാൾക്ക് വരിക. ലെഫ്റ്റ് സൈഡിൽ വേദന വരുന്നവരുണ്ട്, ചില ആളുകൾക്ക് റൈറ്റ് സൈഡിലാവും. കുറെ പേര് തല മൊത്തത്തിൽ വേദന പറയാറുണ്ട്. തലവേദനയോടൊപ്പം വരുന്ന ലക്ഷണങ്ങളിലും വ്യത്യാസം വരാം. മൈഗ്രെയിനുമായിട്ട് അസോസിയേറ്റ് ചെയ്ത് മറ്റു പല കണ്ടീഷൻസും വരാം. അതുപോലെ തന്നെ അവരുടെ ഇമോഷണൽ ആസ്പെക്ട്, സൈക്കോളജിക്കൽ ഫാക്ടേഴ്സ്, ഇതൊക്കെ തന്നെ മൈഗ്രെയിൻ ട്രീറ്റ്മെന്റിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഹോമിയോപ്പതിയിൽ തലവേദനയ്ക്കോ മൈഗ്രെയിനിനോ കോമൺ ആയ കുറച്ച് മെഡിസിൻസ് അല്ല കൊടുക്കുന്നത്. ഓരോ മൈഗ്രെയിൻ പേഷ്യൻസിലും കാണുന്ന ഇങ്ങനെയുള്ള എല്ലാ എലമെന്റ്സും ഡിഫറൻഷിയേറ്റ് ചെയ്ത് അനലൈസ് ചെയ്ത് അവരുടെ ലക്ഷണങ്ങൾക്ക് അനുസരിച്ചുള്ള മരുന്നുകളാണ് നൽകുന്നത്. റെഗുലറായി കഴിക്കേണ്ട മെഡിസിൻസിനോടൊപ്പം പെട്ടെന്ന് വരുന്ന തലവേദനയ്ക്ക് കഴിക്കേണ്ട മരുന്നുകളും നൽകാറുണ്ട്. കൃത്യമായിട്ട് ഈ മെഡിസിൻസും നമ്മൾ അഡ്വൈസ് ചെയ്യുന്ന മാറ്റങ്ങളും പാലിക്കുന്നവരിൽ മൈഗ്രെയിൻ ട്രിഗർ ചെയ്യുന്നതും പെയിനിന്റെ ഇന്റൻസിറ്റിയും കുറഞ്ഞു വരുന്നതായും പെയിൻ കില്ലർ ഇല്ലാതെ തന്നെ മാനേജ് ചെയ്യാൻ കഴിയുന്നതായും കാണാറുണ്ട്.